പണ്ഡിതന്മാരുടെ ആ ധർമ്മവും അവരെ ഉത്തരവാദിത്വവും ആ ദൗത്യമൊക്കെ നമ്മൾ നിറവേറ്റണം. അത് നമുക്ക് നിറവേറ്റാനും പ്രവർത്തിക്കാനും പറ്റിയൊരു മേഖലയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. മഹാന്മാരാവുന്ന ആ മശായിഖന്മാരുമായുള്ള അവർ പിടിച്ച ആ കയറിൻ്റെ ഒരു ഭാഗം നമുക്ക് പിടിക്കാൻ കഴിയാം. എന്നാൽ അവർ നമ്മളെ വലിച്ചുകൊണ്ടോലെ എടുക്കാന്നറിയോ, അത് സ്വർഗത്തിലേക്കായി. അപ്പം ആ നിലക്ക് സ്വർഗത്തിലേക്ക് മഹാന്മാരുടെ ആ പിന്നെ അവർ മുഖേനയായി കൊണ്ടിട്ട് നമ്മളെ കടക്കാൻ നമുക്ക് സഹായിക്കണ ഒരു പിടിവള്ളിയാണ് നമ്മളെ കൈവശമുള്ളത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത്. അപ്പം ഈ സംഘടന അതിനെ ഒളിച്ചു നിന്നും കൊണ്ടോ അല്ലെങ്കിൽ പരസ്യമായി നിന്നും കൊണ്ടോ എതിർക്കാനോ അതിനിവിടെ ഇല്ലാതെയാക്കാനോ നശിപ്പിക്കാനോ ഒന്നും ആരും ശ്രമിക്കരുത്. അതാണ് ദയവായിട്ട് പറയാനുള്ളത്. ഇത് അള്ളാഹുവിൻ്റെ, യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സ്ഥാപിച്ച സംഘടിപ്പിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അപ്പോൾ വിശുദ്ധമായ ദീന് അത് ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം, അല്ലെങ്കിൽ ഖിയാമത്ത് വരെ ഈ ദുന്യാവ് ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം ദീൻ ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ടാണ് വളരെ ശക്തമത്താവുന്നതായ നിലക്കാട് ഇതിൻ്റെ ഈ ഇത് വന്ന പാരമ്പര്യം തന്നെ. ഇപ്പം ഇമാം ബുഖാരി തങ്ങൾ മുതൽ റസൂൽ വരെയുള്ളവർ ഹദീസിൻ്റെ മുഹദ്ദി റാവികളെ നമ്മൾ പരിശോധിച്ച് നോക്ക്. എല്ലാവരും ചരിത്രവും എത്ര ആളുകളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഒരാളാണോ, രണ്ടാളാണോ, മൂന്നാളാണോ? അവർ പ്രസവിക്കപ്പെട്ടവർ മുതൽ അവർ മരണം വരെയുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ തള്ളപ്പെടേണ്ടവനുണ്ടെങ്കിൽ അവനെ തള്ളു തന്നെ ചെയ്യും. അപ്പം തള്ളപ്പെടേണ്ടവനെ തള്ളി കൊള്ളേണ്ടവനെ കൊണ്ടും കൊണ്ടിട്ട് അത്രമാത്രം വളരെ സംശുദ്ധമായ നിലക്ക് നമ്മളിലേക്ക് എത്തിയതായ ഒരു ആശയങ്ങളും ആദർശങ്ങളും ഒക്കെയാണ് ഈ ദീൻ, വിശുദ്ധമായ ദീൻ. അത് അതിൻ്റെ ആ തനിമയോട് കൂടി സംരക്ഷിക്കപ്പെടണം. അതിന് സംരക്ഷിക്കലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഖിറ മനുഷ്യർക്കുള്ള ആഖിറങ്ങൾ എന്താ, ആഖിറത്തിലുള്ള അവരുടെ ജീവിതം എന്താവണമെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട നിലക്ക് ഇവിടുന്ന് അമൽ ചെയ്താലേ അതിന് നമുക്ക് അവിടുന്ന് ഉദ്ദേശിക്കപ്പെടുന്നതായ നിലക്ക് അതിനെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ജനങ്ങൾ അവർക്ക് വിദ്യാർത്ഥികൾ അവരെ കടന്നു വരാൻ പാടില്ല. വിദ്യാർത്ഥിനെതിരിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം തന്നെ മഹാനാവുന്ന അലിബിന് സഹാബത്തിൽ നിന്ന് ആദ്യമായിട്ട് വിദ്യാർത്ഥിനെതിരിൽ മുനാദറ നടത്തിയത് മഹാനാവുന്ന അലിബിൻ അബീ ത്വാലിബാണ്. ഖദർ ഇസ്തിതാഅത്ത് പോലത്തെ സംഗതികളിൽ, മശീഅത്ത് പോലത്തെ സംഗതികൾ ഖവാരിജികളോടും ഖദരിയാക്കളോടും മഹാനാവുന്ന അലിബിൻ അബീ ത്വാലിബ് തങ്ങൾ മുനാദറ നടത്തി. താബീങ്ങളിൽ നിന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് അടക്കമുള്ള പലരും അവർ മുനാദറ നടത്തുകയും അതിൽ ഗ്രന്ഥങ്ങളൊക്കെ വിദേഹത്തിനെ എതിർത്തുകൊണ്ട് അവരെ എഴുതുകയും ചെയ്തു. അങ്ങനെ മഹാന്മാരാവുന്നതായ അയിമത്ത് മുജ്തഹിദീങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ, ഇമാം മാലിക്, ഇമാം അബു ഹനീഫ തങ്ങൾ, ഇമാം മുഹമ്മദ് ബിൻ ഹംബൽ, ഇവരൊക്കെ മുബ്തദീങ്ങൾക്കെതിരിൽ സംസാരിച്ചവരാണ് അവരൊക്കെ, അതിനെതിരിൽ ഗ്രന്ഥങ്ങൾ രചിച്ചവരാണ് അവരൊക്കെ. അപ്പൊ ഈ ഒരു പ്രവൃത്തി എന്നുള്ളത് ഇന്നൊന്നിനും തുടങ്ങിയതല്ല. മുബ്തദീങ്ങളിവിടെ അവരെ അവരെ ഇഷ്ടം പോലെ അവിടെ വിട്ടാൽ ദീൻ ഇവിടെ എന്തായിത്തീരും? ദീനിന്റെ ആ തനിമ, അതിന്റെ യാഥാർത്ഥ്യം ഇവിടെ നശിച്ചു പോകില്ലേ? അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളെ കടമല്ലേ, നമ്മളെ ബാധ്യതയല്ലേ? അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ഓരോ പണ്ഡിതന്മാരും പഠിക്കുക. ആ അഖീദകൾ അതിന്റെ ശരിയായ ലക്ഷ്യത്തോടു കൂടി പഠിക്കുക. അത് സംശയം ഉണ്ടെങ്കിൽ അറിയുന്നവരോട് ചോദിക്കുക, ചോദിച്ചിട്ട് സംശയം തീർക്കുക. ഇബാറത്തുകളിൽ വല്ലതും സുന്നത്ത് ജമാഅത്തിന് എതിരാവുന്ന വല്ല ഇബാറത്തുകൾ എവിടെയും കണ്ടാൽ അത് അറിയുന്ന ആളുകളോട് വന്ന് ചോദിക്കണം. അത് ചോദിച്ചിട്ട് അവിടുത്തെ അതിന്റെ ശരിയായ മറുപടി നിങ്ങൾ കണ്ടുപിടിക്കണം. ആ നിലക്ക് നിങ്ങൾക്കുള്ള ഓരോ സമയങ്ങളും അസ്സമാനു സൈഫുൻ യഖ്തഉക ഇല്ലാ തഖ്തഉഹു മഹാനാവുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സമാൻ ഒരു വാള് പോലെയാണ്, അതിനെ നീ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അത് നിന്നെ ഉപയോഗപ്പെടുത്തും. അപ്പൊ അത് സമാനെ നമ്മൾ എന്താക്കണം? ഉപയോഗപ്പെടുത്തണം. ആ സമയം ഇവിടെ നിൽക്കൂല. അപ്പൊ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ഓരോ സമയവും നമ്മൾ കിതാബ് ദർസ് നടത്തി കഴിഞ്ഞ് പിന്നെ ഉറങ്ങുക, അതല്ലെങ്കിൽ ഒഴിവുള്ള സമയങ്ങൾ മുഴുവൻ മദ്രസയിലെ ജോലി കഴിച്ചാൽ ഉറങ്ങുക, എങ്ങനെ പകൽ മുഴുവൻ ഉറക്കിന് ഉപയോഗം, അതല്ല വേണ്ടത്. ഓരോ സമയം കിതാബായിട്ട് ബന്ധപ്പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് സംശയങ്ങൾക്കുള്ള നിവാരണങ്ങൾ നമ്മൾ കണ്ടെത്തണം. നമുക്ക് മനസ്സിലാവാത്ത സ്ഥലങ്ങൾ നമ്മൾ എന്താക്കണം? മഹാന്മാരാവുന്ന ഉസ്താദ്മാരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയല്ലേ മഹാന്മാരൊക്കെ ഇവിടെ ജീവിച്ചത്? അവരുടെ കാലഘട്ടത്തിലൊക്കെ അവരൊക്കെ അങ്ങനെ ഓരോ മസാലകളും എന്തെങ്കിലും സംഗതിയെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതാരാണോ അറിയണത് അറിയുന്നവന്റെ അടുത്ത് പോവുകയാണ്. പഴയ കാലത്തൊക്കെ തന്നെ അന്നത്തെ പോലെ കിതാബുകളൊന്നും സുലഭമല്ല. നമ്മൾ 2-3 ദിവസം അന്ന് ചാലിയത്ത് കുത്തുബാലിലൊക്കെ പോയി താമസിക്കുമ്പോൾ തലക്കൊടുത്തൂർ പൊന്മുണ്ടം പോലത്തെ ചില സ്ഥലങ്ങളിലൊക്കെ അന്ന് ധാരാളം കിതാബുകൾ ഉണ്ടായിരുന്നു. അന്ന് അവിടെയൊക്കെ ദർസ് നടത്തിയ വലിയ വലിയ മഹാന്മാരെ ശേഖരിച്ച ഒരുപാട് കിതാബുകൾ. അപ്പൊ അന്ന് ചില അമൂല്യമായ കിതാബുകൾ കിട്ടാൻ വേണ്ടി അവിടെയൊക്കെ ബസ്സിലും അല്ലാതെയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ പോയിട്ടുണ്ട്. അവിടെ പോയി ഒന്നോ രണ്ടോ ദിവസം അവിടെ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കിതാബ് ശൈഖുനാ ശംസുൽ ഉലമ പറയലുണ്ട്, ഞാൻ അവിടെ പിന്നെ താനൂര് മുദരിസായി ഇന്ന് എന്തിനാണെന്നറിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ദർസ് നടത്താന്ന് പറഞ്ഞു, അതിനല്ലേ മുദരിസായിക്കണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനവിടെ താനൂര് മുദരിസായത് റൗള മുത്താലായ ചെയ്യാൻ വേണ്ടിയെന്ന്. ഞാൻ 7 മാസം അവിടെ നിന്നു, റൗള മുത്താല ചെയ്തു. ഇന്നും എനിക്കതൊക്കെ അതിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഓർമ്മ ഉണ്ട്. മൂപ്പർക്ക് അത് അത്ര ഓർമ്മശക്തിയുള്ള ആളാണ്, മൂപ്പർക്ക് അത് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഓരോ സംഗതികൾ, ഓരോ കിതാബുകൾ അന്ന് ഇന്നത്തെ പോലെ റൗള എല്ലാ ഖുതുബായും സുലഭമല്ല. അത് ഇന്നിപ്പോൾ എല്ലാ കിതാബും കിട്ടുന്നുണ്ടല്ലോ. ഇപ്പൊ ഇമാമുൽ ഹറമൈൻ തങ്ങളെ നിഹായ 30ഓളം വാരികൾ അതൊക്കെ അച്ചടിക്കൽ തുടങ്ങി. പണ്ട് നമ്മൾ ഇമാമുൽ ഹറമൈൻ തങ്ങളെ നിഹായ, നിഹായത്തുൽ മത്ലബ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പം അതും അടി പ്രിന്റിങ്ങിൽ വന്നു. അപ്പം അങ്ങനെ എല്ലാ കിതാബുകളും സുലഭമായി കൊണ്ട് ലഭിക്കപ്പെട്ടു. പക്ഷെ കിതാബ് എടുത്ത് മുത്താലയുടെ പതിവൊന്നും ഇല്ലാതായി പോയി. അന്ന് കിതാബ് വളരെ വിരളയെന്ന് കിതാബുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോവുകയെന്ന് പണ്ഡിതന്മാർ ചെയ്തിരുന്നു, വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ സമയം വിലപ്പെട്ടതാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ആ നിലക്ക് കിതാബുകൾ ഓതി ഓരോ വിഷയത്തിലും തഹ്ഖീഖ് ചെയ്യുക.